അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാച്ചില്ല, ചെത്തില്ല, തിരിയില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് കോതമംഗലം നെല്ലിക്കുഴിയിലുള്ള MR used ടയേഴ്സിലാണ് കേട്ടോ.
ഇവിടെ നമുക്ക് 800 മുതൽ 800 മുതൽ സ്വിഫ്റ്റ്, റിറ്റ്സ്, റേഞ്ച് റോവർ, പിന്നെ BMW, പിന്നെ മറ്റുള്ള എല്ലാ കാറിലെ tyre, full button tyre, side എത്തില്ല, സൈഡ് പേരെല്ലാം ഉണ്ടാവും,
മാരുതി 800 മുതല് ആ Full button tyre, പേരുണ്ടാവും. ഇത് വരക്കണേ മറ്റൊന്നുമല്ല, ഇത് ഒറിജിനൽ കമ്പനി ടയർ തന്നെ.
അല്ലല്ല, ഫുൾ ബട്ടൺ, ഒറിജിനൽ ടയർ തന്നെ.
ചെറുതായിട്ടൊന്ന് ഓടിയിട്ടുണ്ടാവും.
കുറച്ചൊരു 1000 കിലോമീറ്റർക്ക് ഓടിയ ടയർ ഉണ്ട്,
ദേ ഇത് കണ്ടോ, ഇത് കണ്ടറിയാതെ ചെറുതായിട്ട് ഇത് ഓടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓടിയിട്ടുള്ളത്.
അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പാച്ചില്ല, ചെത്തില്ല, തിരിയില്ല. അപ്പൊ ഈ ടയറിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ എന്ത് വരും?
ഈ ടയറിന്റെ സ്റ്റാർട്ട് ബേസ് എന്ന് വെച്ചാൽ ആൾട്ടോ കേട്ടൻ പുത്തൻ ടയർ,
ഇത് ആൾട്ടോ കേട്ടറിന്റെ പുത്തൻ ടയർ,
90% മുകളിൽ ബട്ടൺ ഉണ്ട്. 1500 രൂപയാണ് സ്റ്റാർട്ടിങ്.
1500 രൂപയുള്ളൂ. അപ്പൊ ഇതിന്റെ താഴെ ഉള്ളതുണ്ടോ?
ഇതിന്റെ കുറച്ച് കട്ട കുറയുമ്പോൾ കുറച്ച് പൈസ കുറയും. ഒരു 1000 1200-ഒക്കെ വരും, കുറയും.
1000 1200-നൊക്കെ കൊടുക്കാം. അപ്പൊ ഇച്ചിരി കട്ട കുറവായിരിക്കും.
പക്ഷെ നമ്മൾ ക്വാളിറ്റി ഉള്ള നല്ല ടയറാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വിൽക്കുന്നത്.
ഇതാ സ്റ്റാർട്ടിങ് 1500 ഉള്ളൂ.
1500 രൂപ.
നിങ്ങളിപ്പോ ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ടാ?
ഞാനൊരു ഏകദേശം ഒരു 30 വർഷമായി ഈ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് നടക്കണേ.
ഉവ്വാ,
ഇവിടെ ഇപ്പം തുടങ്ങിയിട്ട് 4 മാസം ആയി ഞങ്ങളിവിടെ പുതിയ കട ഓപ്പൺ ചെയ്തിട്ട് ഈ ഫീൽഡിലുണ്ട്.
തുടങ്ങിയിട്ട്. അപ്പൊ 30 വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുള്ള ഒരാളാണ്. ഇതിനെ ടയർ മേടിച്ചോ?
ടയർ മേടിച്ചു.
എന്നാ ഈ വണ്ടിക്കാ എത്ര മേടിച്ചു?
ഈ വണ്ടിക്കാ. നാലെണ്ണം മേടിച്ചു.
ആന
രണ്ടെണ്ണത്തിന്റെ വിലക്ക് നാലെണ്ണം കിട്ടി. അതുകൊണ്ട് നാലെണ്ണം മേടിച്ചു.
നാലെണ്ണം കിട്ടി. രണ്ടും മേടിക്കാനാ വന്നോ?
രണ്ടെണ്ണം മേടിക്കാനാ വന്നത്. രണ്ടെണ്ണത്തിന്റെ ആവശ്യത്തിന് നാലെണ്ണം കിട്ടി. അതുകൊണ്ട് നാലെണ്ണം മേടിച്ചു.
നാലെണ്ണം കിട്ടി. അപ്പൊ നാലെണ്ണം മേടിച്ചു. ഇതാണ് മേടിച്ചതല്ല.
ആ, ഇതാ മേടിച്ച ഫുൾ കട്ട, ഫുൾ കട്ട.
ഇത് കണ്ടില്ലേ, ഇതല്ല പുത്തൻ കട്ടണക്കാട്ടിരിക്കുക. ഇത് കണ്ടില്ലേ, ഒരു തേമാനം വരെ ഇല്ല. കണ്ടതേ സൂപ്പർ സാധനം. ഇതെല്ലാം കമ്പനി ടയർ തന്നെയാണോ?
ഇത് കമ്പനി ടയറാണ്. ഇത് യോക്കോഹോമ, ഇത് ബ്രിഡ്ജ് സ്റ്റോൺ, ബ്രിഡ്ജ് സ്റ്റോൺ ഉണ്ട്, പിന്നെ ഡൺലപ്പ് ഉണ്ട്, അങ്ങനെ ഗുഡിയർ ഉണ്ടാവും.
ഇത് യോക്കോമ, ഇത് ബ്രിഡ്ജ് സ്റ്റോൺ. പിന്നെ എല്ലാ
അങ്ങനെ എല്ലാ കമ്പനിയും സ്റ്റാൻഡ്, എല്ലാ കമ്പനിയും സ്റ്റാൻഡ്, എല്ലാ കമ്പനിയും ടയറുണ്ട്.
അപ്പൊ എല്ലാ കമ്പനിയുടെയും ടയറുകളുണ്ട്. ഞാൻ ഒരുപാട് യൂസ്ഡ് ടയറുകൾ വിൽക്കുന്ന ഷോപ്പിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എല്ലാ ടയറുകളും പുത്തൻ കണക്കായിരിക്കണേ. അതായത് പുതിയ ടയറേൽ പൊടി പിടിച്ചിരിക്കുന്ന മാതിരിയാണ്. അന്വേഷിച്ചോ, എവിടെ വീട്?
സുഖം.
എവിടെയാ?
ആലുവ.
ആലുവന്ന് തന്നെയാ. ഈ ടയർ ഇപ്പൊ മേടിച്ചാന്ന് തോന്നുന്നു.
ആ, ഇപ്പൊ എടുത്താ.
ഇവിടുന്ന് മേടിച്ചാ?
ആ, ഇവിടെ നിന്ന്.
അല്ല, അവിടുന്ന് ഇവിടെ വരാൻ കാര്യം
അല്ല, ഇത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട്.
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് വന്നാണ്.
ആ, അങ്ങനെ വന്നിട്ടാ.
എങ്ങനെയുണ്ട് ടയറ്?
കുഴപ്പമില്ല, കട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് വേറെ സ്ഥലത്ത് അന്വേഷിച്ചതിനേക്കാളും ഇച്ചിരി നല്ല ടയർ ഇവിടെയാണ് കിട്ടിയത്.
അപ്പൊ പല സ്ഥലത്തും പോയിട്ട് വന്നതാണ് ഇവിടെ.
വന്നാ കട്ടുണ്ട് കട്ടുണ്ട്.
അത്യാവശ്യം നല്ല കട്ടയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കണ്ടിട്ട് ഒരു പുത്തൻ ലുക്ക് കാണിക്കുന്നുണ്ട്.
ഓ, കണ്ട് ഞാൻ പുതിയ ടയർ യൂസ് ചെയ്യണം. അപ്പൊ ഇത് കണ്ടപ്പോ പിന്നെ എന്നാ ഇത് മേടിച്ചതാ, ഇത് മേടിച്ചതാ വിലയുള്ളൂ.
എന്നാ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പൊ അതിനുള്ള വിലയാണല്ലോ ആളുള്ളൂ. ഇവിടെ എല്ലാവിധ കമ്പനികളുടെയും എല്ലാവിധ ടയറുകളും ഉണ്ട് കേട്ടോ. മാരുതി 800 മുതൽ BMW വരെ ഉണ്ട് കേട്ടോ. തന്നെ കാറ്റ് കുറവാണോ?
ഏയ്, കാറ്റ് കുറവൊന്നുമില്ല.
പുതിയത് വാങ്ങിച്ചാ?
ഇപ്പൊ മേടിച്ചാണ്, യൂസ് ടയറാണ്.
യൂസ്ഡ് ടയറാ.
ആണ്. ആ,
ഇത് പുത്തൻ കണക്കാണല്ലോ ഇരിക്കണത് അല്ലേ?
കണക്കെന്ന് വെച്ചാൽ രണ്ട് ടയറിന് വിലക്ക് ഒരു ടയറിന് വിലക്ക് രണ്ട് ടയർ കിട്ടും.
രണ്ടെണ്ണം മേടിച്ചു.
രണ്ടും മേടിച്ചു.
അപ്പൊ ഒരു ടയറിന്റെ വിലക്ക് ഇപ്പൊ രണ്ട് ടയറായി.
ഓടി
നല്ല പുത്തൻ കരിം പുത്തൻ കണക്കായിരിക്കണേ അല്ലേ?
കഴിക്കണേ.
വലിയ തേമാനം ഇല്ല.
ഇല്ല.
അപ്പൊ ഇവിടെ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 9 മണി വരെ ഉണ്ട് കേട്ടോ. ഞായറാഴ്ച എന്നോർത്ത് വരാതിരിക്കരുത് കേട്ടോ. ആക്റ്റീവയുടെ ടയറൊക്കെ 1150 രൂപയ്ക്ക് നിറച്ചു കൊടുക്കൂട്ടോ.
നിറച്ചു കൊടുക്കുന്നതിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നും ഇല്ലാട്ടോ. ഈ കാണുന്നതൊക്കെ പുറത്തുനിന്ന് തന്നെ ടയറാട്ടോ. അതുപോലെ തന്നെ പേര് കേട്ട വിവിധ കമ്പനികളുടെ ആയിരക്കണക്കിന് ടയറുകളുണ്ട് കേട്ടോ ഇവിടെ. തന്നെയുമല്ല, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ കൊറിയർ സർവീസും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോതമംഗലം നെല്ലിക്കുഴിയിലുള്ള സഞ്ചിക സൂപ്പർ മാർക്കറ്റിന്റെ അടുത്തായിട്ട് വരും കേട്ടോ. കടയുടെ പേര് വരുന്നത് MR used tyres.